വിജിൻ തുടരുന്നുണ്ട്. വിജിൻ, വലിയ രീതിയിലുള്ള പ്രതിഷേധവും മന്ത്രിയും പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അജി, രാജ്ഭവനുമായി നേരിട്ട് ഗവർണറുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലുകൾ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും കടുത്തൊരു തീരുമാനത്തിലേക്ക് രാജ്ഭവൻ പോകുന്നത് ഇതാദ്യമാണ്. കാരണം സർവകലാശാലകളിലെ VC നിയമനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി, സുപ്രീം കോടതിയിലൊക്കെ നിലവിൽ പലതരത്തിലുള്ള ഹർജികൾ നിലനിൽക്കുകയും അത് പരിഗണനയ്ക്കെടുക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് സെനറ്റ് നൽകിയ പ്രതിനിധിയെ കൂടി ഉൾപ്പെടുത്താനുള്ള തീരുമാനം ഗവർണർ എടുത്തത്. പക്ഷേ ആ സെനറ്റ് തീരുമാനിച്ച പ്രതിനിധി ആ സെർച്ച് കമ്മിറ്റിയിലേക്ക് താനില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർക്ക് കത്ത് നൽകുകയായിരുന്നു, രാജ്ഭവന് കത്ത് നൽകുകയായിരുന്നു. അതിനെ തുടർന്നാണ് സെർച്ച് കമ്മിറ്റി അസാധുവാകും എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നത്. പക്ഷേ അതിനെ പോലും സാധാരണഗതിയിൽ സെർച്ച് കമ്മിറ്റി അസാധുവാകുന്നതാണ് സാധാരണ രീതി. പക്ഷേ അതിനെയും മറികടന്നാണ് നിലവിൽ UGC പ്രതിനിധിയെയും ഒപ്പം തന്നെ ഗവർണറുടെ പ്രതിനിധിയും ഉൾപ്പെടുത്തി ആ രണ്ടുപേർ മാത്രമടങ്ങുന്ന സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് അതിനുള്ള വിജ്ഞാപനം പിന്നീട് ഇറക്കുന്നത്. അതാണ് ഇന്ന് ഗവർണർ പുറപ്പെടുവിച്ച വിജ്ഞാപന പ്രകാരം ഇനി അപേക്ഷകൾ സമർപ്പിക്കാനുള്ള ദിവസമാണ്. അത് കൂടി ഉൾപ്പെടുത്തിയുള്ള വിജ്ഞാപനമാണ് നിലവിൽ ഇപ്പോൾ ഗവർണർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് സാധാരണഗതിയിൽ സർക്കാരാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അതാണ് കീഴ്വഴക്കം. ഏതെങ്കിലും ചട്ടം ഒക്കെ ഉപയോഗപ്പെടുത്തിയായിരിക്കും ഗവർണർ ഈ തീരുമാനം എടുത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കോടതിയിലേക്ക് പോകാനാണ് സർക്കാരിന്റെ തീരുമാനമെന്നും മനസ്സിലാക്കുന്നു. എന്തായാലും നിലവിൽ ഭാരതാംബ ചിത്ര വിവാദവുമൊക്കെയായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള ഏറ്റുമുട്ടൽ സർക്കാരും രാജ്ഭവനും തമ്മിൽ നടന്നിരുന്നു. അതിനുശേഷമുള്ള ഒരു പ്രത്യക്ഷ ഏറ്റുമുട്ടൽ തന്നെയാണ് രാജ്ഭവനും സർക്കാരും തമ്മിൽ നടക്കാൻ ഇപ്പോൾ പോകുന്നത് എന്നുള്ളതിന്റെ സൂചനകൾ തന്നെയാണ് മന്ത്രിയും നൽകുന്നത്. എന്തായാലും വലിയ പ്രതിഷേധത്തിന്റെ ഭാഗമായൊക്കെ മാറാനുള്ള ഒരു തീരുമാനമാണ് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്നൊക്കെ ഗവർണർ പറയുമ്പോഴും പക്ഷേ എല്ലാ കീഴ്വഴക്കങ്ങളും എല്ലാ ചട്ടങ്ങളും മറികടന്നുള്ള തീരുമാനമാണ് നിലവിലിപ്പോൾ ഗവർണർ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനമായും എടുത്തു കാണേണ്ടത്. കാരണം സർവകലാശാലകളിൽ VCയെ നിയമിക്കേണ്ടതിന് വിജ്ഞാപനം ഇറക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇതിന്റെ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിന്റെ ലിസ്റ്റ് കൈമാറിയാൽ ആ സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുകയും ഒപ്പം തന്നെ സർക്കാർ ഇറക്കുന്ന വിജ്ഞാപന പ്രകാരം നൽകുന്ന അപേക്ഷകളിൽ നിന്ന് അഭിമുഖം നടത്തി ആ സെർച്ച് കമ്മിറ്റി ഗവർണർക്ക് ലിസ്റ്റ് നൽകുകയും ആ ലിസ്റ്റിൽ നിന്ന് VCയെ തീരുമാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സാധാരണഗതിയിലുള്ള ചട്ടം. പക്ഷെ അതൊക്കെ പൂർണ്ണമായും മറികടന്നുകൊണ്ട് ഒരുപക്ഷെ ഭാരതാംബ ചിത്ര വിവാദത്തിനേക്കാൾ കൂടുതൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം സർക്കാരിന് ഉണ്ടാക്കാൻ പോകുന്ന നിലയിൽ, സർക്കാർ നേരിട്ടൊരു ഏറ്റുമുട്ടലിലേക്ക് കടക്കാൻ പോകുന്ന നിലയിലുള്ള തീരുമാനമാണ് ഗവർണറുടെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇങ്ങനെയൊരു കീഴ്വഴക്കം എവിടെയും ഈ കേരള ചരിത്രത്തിൽ തന്നെ കേട്ടിട്ടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ പ്രതിഷേധം വരാനുള്ള സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇതിൽ വലിയ വിമർശനം ഉയർത്താനും ഉള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ഈ ഗവർണറുടെ നടപടിയെ ചോദ്യം ചെയ്ത് സർക്കാർ സ്വാഭാവികമായും പോകാൻ പോകുന്നത് സുപ്രീം കോടതിയിലേക്കോ ഹൈക്കോടതിയിലേക്കോ ആയിരിക്കും. അങ്ങനെ നിയമ നടപടിയിലേക്ക് വീണ്ടും പോകുന്നു. നേരത്തെ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല VC നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി തന്നെ നിയോഗിച്ച സെർച്ച് കമ്മിറ്റി അത് മുഖ്യമന്ത്രിക്ക് ആ ലിസ്റ്റ് കൈമാറുകയും ലിസ്റ്റിൽ പ്രയോറിറ്റി നിശ്ചയിച്ച് ഗവർണർക്ക് പേരുകൾ നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അതിൽ ഇതുവരെയും ഗവർണർ തീരുമാനമെടുത്തിട്ടില്ല. മുഖ്യമന്ത്രിയെ അധികാരപ്പെടുത്തുന്ന നിലവിലെ സുപ്രീം കോടതി വിധി അത് ചോദ്യം ചെയ്താണ് ഗവർണർ സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിപ്പോഴും നിലനിൽക്കുകയാണ്. അതിൽ തീരുമാനമുണ്ടായ ശേഷം മാത്രം മതി ഈ സെർച്ച് കമ്മിറ്റി നൽകിയ ലിസ്റ്റ് മുഖ്യമന്ത്രി അംഗീകരിച്ച് നൽകിയ ലിസ്റ്റിൽ നിന്ന് പ്രയോറിറ്റി നിശ്ചയിച്ച് തീരുമാനമെടുക്കുന്നത് എന്നുള്ളതാണ് ഗവർണർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ സർക്കാരുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിലേക്ക് വീണ്ടും സർവകലാശാല സ്ഥിരം VC നിയമനം എത്തുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. അത് കൂടുതൽ കടുപ്പിക്കുന്നതാണ് ഇന്നത്തെ നേരത്തെ സർക്കാരിനെ കൂടി മറികടന്നുകൊണ്ടുള്ള നേരത്തെയുള്ള ഒരു കീഴ്വഴക്കങ്ങളൊക്കെ മറികടന്നുകൊണ്ടുള്ള ഗവർണറുടെ തീരുമാനം എന്നുള്ളതാണ്. അത് വലിയ തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. UGCയുടെയും ഗവർണറുടെയും പ്രതിനിധികൾ മാത്രമുള്ള ഒരു സെർച്ച് കമ്മിറ്റി അതിൽ തീരുമാനമെടുത്താൽ സ്വാഭാവികമായും അവർക്ക് വഴങ്ങുന്ന ആളുകളെ തന്നെ ഈ VC ആയി നിയമിക്കാൻ തന്നെയായിരിക്കും തീരുമാനിക്കുക.
ശരി,
അത് മറികടക്കാനാണ് സർക്കാർ നേരത്തെ സുപ്രീം കോടതി ഉൾപ്പെടെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പ്രത്യക്ഷമായ ഒരു ഏറ്റുമുട്ടലിലേക്കൊക്കെ കാര്യങ്ങൾ പോയത് അതിന്റെ ഭാഗമാണ്. അതിനെയൊക്കെ മറികടന്ന് ഉള്ള ഒരു തീരുമാനമാണ് നിലവിൽ ഇപ്പോൾ ഗവർണർ സ്വീകരിച്ചിരിക്കുന്നത്. അജി.
സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് രൂക്ഷമാവുകയാണ്. കാലിക്കറ്റ് വൈസ് ചാൻസലർ നിയമനത്തിൽ സർക്കാർ പുറപ്പെടുവിക്കേണ്ട വിജ്ഞാപനം രാജ്ഭവൻ ഇറക്കിയിരിക്കുന്നു. സെർച്ച് കമ്മിറ്റിയിൽ നിന്ന് സർക്കാർ പ്രതിനിധി പിന്മാറിയതിന് പിന്നാലെയാണ് ഈ അസാധാരണ നീക്കം. ഈ വാർത്തയോട് മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചത് ഇത് കാവ്യവൽക്കരണത്തിന്റെ തുടർച്ചയെന്നുള്ള ഒരു നടപടി എന്ന് മാത്രമേ ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയൂ എന്നാണ് മന്ത്രി ആർ ബിന്ദുവും പറഞ്ഞത്.